ഡിയർ ഫ്രണ്ട്സ്, ഈ വർഷത്തെ ആം റെസ്ലിംഗ് കോട്ടയം ജില്ല പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ഒരു നവംബർ അവസാനത്തോടു കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയൊരു പരിശീലനം നടത്തുന്നതാണ്. ഈ മത്സരം നമ്മൾ നന്നായിട്ട് വെയിറ്റ് ഹാങ് ചെയ്തും അതുപോലെ പഞ്ചഗുസ്തിയൊക്കെ പിടിച്ച് പിടിച്ച് പ്രാക്ടീസ് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമുക്ക് കൈകൾക്ക് അതിമാരകമായ ഇഞ്ചുറി ഉണ്ടാകാം. അത് നമുക്ക് പിന്നീട് പിടിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലൊക്കെയാണ് കൊണ്ട് അത് ചെറിയൊരു ഷോർട്ട് ടൈമിൽ നമ്മൾ പരിശീലനം നടത്താതെ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ പരിശീലനം നടത്തി നമുക്ക് പഞ്ചഗുസ്തി മത്സരത്തിന് പങ്കെടുക്കാം. ഒരു ദിവസം വന്നല്ലേ ഒരാഴ്ച വന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഇറങ്ങിയാൽ നമുക്ക് കൈകൾക്ക് വേദന വന്നാൽ ഒരു മാസം 2 മാസമൊക്കെ വേദന നിൽക്കും. അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ നോക്കുക. ഓക്കെ.